പ്രിയരെ, ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് വലിയ ആഗ്രഹത്തോടും ദാഹത്തോടും പ്രാർത്ഥനയോടും കൂടി വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ ഏതനുഭവത്തിലും വന്ന് പ്രവർത്തിക്കുവാൻ പറ്റും. ഇവിടെ ഞാൻ പറയുന്ന ഓരോ വചനങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ അക്ഷരികമായ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കഴിഞ്ഞ നാളുകളിൽ പല വ്യക്തികളുടെ ജീവിതത്തിന്മേൽ ഈ ശുശ്രൂഷ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരുവാനിടയായി തീർന്നു. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന ഈ അനുഭവം ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ, ഞാൻ ആദ്യം ശുശ്രൂഷയിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ്, ദൈവം എന്നെ ഏൽപ്പിച്ച വചനത്തിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുകയാണ്. പ്രാർത്ഥനകൾക്ക് വലിയ ശക്തിയുണ്ട്. ദാവീദിനോട് ചോദിച്ചാൽ ദാവീദ് പറയും, അവനെ രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നത് അവന്റെ എബിലിറ്റി അല്ലായിരുന്നു, അവൻ ദൈവത്തിന്റെ സന്നിധിയിൽ സ്പെൻഡ് ചെയ്ത സമയമായിരുന്നു അവനെ വിജയങ്ങളിലേക്ക് കൊണ്ടുപോകുവാനിടയായി തീർന്നത്. ദാനിയേലിന് ദാനിയേലിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ദാനിയേൽ പറവാനിടയായിത്തീരും. ദിവസവും യെരൂശലേമിനെ നോക്കിക്കൊണ്ട് Praise the Lord, അവന്റെ കിളിവാതിലുകൾ തുറന്നിട്ട് അവൻ പ്രാർത്ഥിക്കുമായിരുന്നു. സാധാരണ വ്യക്തിയിൽ നിന്നുകൊണ്ട് അന്ന് കാലഘട്ടത്തിലെ പരമോന്നതമായ രാജ്യങ്ങളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ വ്യക്തിയാക്കി മാറ്റിയത് ദൈവത്തിലുള്ള വിശ്വാസമായിരുന്നു, പ്രാർത്ഥനയുടെ ശക്തിയായിരുന്നു. പ്രിയ ദൈവമക്കളെ, പ്രാർത്ഥനകൾക്ക് വലിയ ശക്തിയുണ്ട്. നിന്റെ ഹസ്ബൻഡിന്റെ മദ്യപാനത്തിൽ നിന്ന് വിടുതൽ നൽകുവാൻ കഴിയും. നിന്റെ ഒറ്റപ്പെട്ട അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് വലിയ പ്രതീക്ഷകൾ എൻ്റെ ദൈവത്തിന് നൽകുവാൻ പറ്റും. മരുഭൂമിയിൽ നാൽപ്പത് സംവത്സരമാണ് മോശ അലഞ്ഞ് തിരിഞ്ഞ് നടന്നത്. ഇന്നത്തെ പ്രാർത്ഥനയിൽ എനിക്കറിയാം പല വ്യക്തികൾ എങ്ങോട്ടാണ് ജീവിതം പോകുന്നതെന്നറിയാതെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നുണ്ട്. എന്നാൽ നിന്നോടുള്ള ദൂത് അങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്ന് എന്റെ ദൈവത്തിന് നിങ്ങളെ വിടുവിക്കുവാൻ പറ്റും. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ അലച്ചിലുകളെ ഞാൻ ശാസിക്കുകയാണ്.
ഇന്ന് തൊട്ട് ദൈവം കണ്ടിരിക്കുന്ന ഡെസ്റ്റിനിയിലേക്ക് നിങ്ങൾ കാൽ ചുവടുകൾ എടുത്തു വെക്കുന്ന ഒരു ദിവസമാക്കി ദൈവം ഇന്ന് മാറ്റുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ വേണ്ടി ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്നപ്പോൾ ദൈവാത്മാവിന്റെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന പദം ഇതാണ്. പഴയ നിയമത്തിൽ യബ്ബേസ് എന്നറിയപ്പെടുന്ന വ്യക്തിയുണ്ട്. യബ്ബേസിന് തന്റെ മാതാവിട്ട പേര് അവൻ വ്യസനപുത്രൻ എന്നാണ്. ആമേൻ. അവന് ഒരുപാട് അതിരുകൾ ഉണ്ടായിരുന്നു, ബൗണ്ടറികൾ ഉണ്ടായിരുന്നു. ശപിക്കപ്പെട്ടവനായിരുന്നു അവനവന്റെ കുടുംബത്തിന്റെ മേൽ. അവന് ഉയർച്ചകൾ വരുവാൻ സാധ്യതകൾ കുറവായിരുന്നു, സാധ്യതകൾ ഇല്ലായിരുന്നു. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് അവന് ഇസ്രയേലിന്റെ ദൈവത്തെ പറ്റി അറിവുണ്ടായിരുന്നു. അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവന്റെ അതിരുകളെ ദൈവം വിശാലമാക്കി തീർക്കുവാനിടയായി തീർന്നു. ഇന്നത്തെ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന നിങ്ങളോട് Praise the Lord, ദൈവാത്മാവ് പറയുന്നു, നിങ്ങളുടെ അതിരുകൾ വിശാലമാകുവാൻ വേണ്ടി പോകുകയാണ്. എന്റെ ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന പകലാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയോടെ, വലിയ ദാഹത്തോടെ, ആഗ്രഹത്തോടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. സക്സസ് കാണാതെ റോറ്റാമ ഹാൻഡൽ പ്രബാല ഘടകസി. അവൻ എല്ലാ മേഖലകളിലും യബ്ബേസിനെ പോലെ ഒതുങ്ങപ്പെട്ടിരിക്കുന്ന ചില വ്യക്തികളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതത്തിന്റെ കരം വെളിപ്പെടട്ടെ. ആഭിചാര ശക്തികളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ദൂരീകരിക്കുകയാണ്. ഹല്ലേലൂയ. അത് മുഖാന്തരം നിന്റെ ജീവിതത്തിന്റെ മേൽ സക്സസ് ഉണ്ടാകയില്ലെന്ന് പറഞ്ഞ്, നിന്റെ ബിസിനസിന്റെ മേൽ സക്സസ് ഉണ്ടാകയില്ലെന്ന് പറഞ്ഞുകൊണ്ട്, ആമേൻ, നിന്നെ മുന്നോട്ട് നയിക്കാതെ വണ്ണം ഒതുക്കി വെച്ചിരിക്കുന്ന ദുർമണ്ഡലങ്ങളെ നോക്കിക്കൊണ്ട്, നിങ്ങളുടെ ലൈഫിന്റെ മേൽ ആധിപത്യം ചുമത്തിയിരിക്കുന്ന ദുർമണ്ഡലങ്ങളെ നോക്കിക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ദുരാത്മ മണ്ഡലങ്ങൾ ആ ഭവനങ്ങളിൽ നിന്ന് പുറത്തു വരട്ടെ. അത്ഭുതങ്ങൾ നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. യബ്ബേസിന്റെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവന്നതുപോലെ തന്നെ എന്റെ യേശു നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മുടെ ശുശ്രൂഷകൾ ഈ ചാനലിലൂടെ, വിടുതലും ശുശ്രൂഷകൾ ഈ ചാനലിലൂടെ തിങ്കൾ തൊട്ട് ശനിയാഴ്ച ദിവസം വരെ ദൈവം അനുവദിക്കുന്ന എല്ലാ ദിവസങ്ങളിലും നടക്കുന്നുണ്ട്. രാത്രി ഏഴ് മണിക്കാണ് ഈ ചാനലിലൂടെ പ്രീശലോ ഈ ശബ്ദമേറിയ ദൈവിക സന്ദേശവും വിടുതലൻ ശുശ്രൂഷകളും നമ്മൾ റിലീസ് ചെയ്യുന്നത്. ആമേൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ദൈവശബ്ദം കേൾക്കുന്നതെങ്കിൽ, ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തോ. എല്ലാ ദിവസവും നടക്കുന്ന മീറ്റിങ്ങുകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ കിട്ടുന്നതായിരിക്കും. ആമേൻ. ദൈവം നല്ല ദൈവമാണ്. ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനാണ്. യെശയ്യാവിന്റെ പുസ്തകം പറയുന്നത് നമുക്കൊരു ശിശു പ്രീശലോ നൽകപ്പെട്ടിരിക്കുന്നു, അവന്റെ പേര് അത്ഭുത മന്ത്രി എന്നാണ്. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞിരിക്കുന്ന പദമാണ്. ആ അത്ഭുത മന്ത്രി നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിന്മേൽ ഇറങ്ങി വന്ന് ദൈവപ്രവർത്തികൾ ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പ്രിയരെ, ഞാൻ ഇന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച സന്ദേശം സങ്കീർത്തന പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യത്തിൽ നിന്നാണ്. ബൈബിൾ ഉള്ളവരൊക്കെ എടുത്തോ. അവിടെ പറയുന്ന പദങ്ങൾ ഇപ്രകാരമാണ്: എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു. എന്ന് പറഞ്ഞാട്ടെ, എന്റെ ദൈവം എന്റെ ജീവിതത്തിന്റെ മേൽ വിരുന്നൊരുക്കുന്ന ദൈവമാണ്. രണ്ട്, എന്റെ തലയെ നീ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ഒന്ന്, ദൈവം നിനക്ക് വേണ്ടി വിരുന്നൊരുക്കും. രണ്ട്, ദൈവം നിന്നെ അഭിഷേകം ചെയ്യും. മൂന്ന്, എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. നിന്റെ ജീവിതത്തിന്റെ മേൽ ഒരു ഓവർഫ്ലോയിന്റെ അനുഭവത്തിലേക്ക് ദൈവം നയിക്കും. എനിക്കറിയാം, ഇത് പറയുമ്പോ ജീവിതത്തിന്റെ മേൽ ഒരു നന്മ കാണാതെ, ഒരു സന്തോഷം കാണാതെ, ആമേൻ, വിരുന്നൊരുക്കുക എന്ന് പറയുന്നത് ആനന്ദത്തെ കുറിക്കുന്നതാണ്, സന്തോഷത്തെ കുറിക്കുന്നതാണ്, അത് ജീവിതത്തിന്റെ മാറ്റത്തെ കുറിക്കുന്നതാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന പല വ്യക്തികളും ജീവിതത്തിന്റെ മേൽ സ്റ്റക്കായി കിടക്കുകയാണ്. അതിൽ ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ആ സ്റ്റക്കായി കിടക്കുന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് വലിയ അത്ഭുതങ്ങൾ എന്റെ യേശു നിന്റെ ജീവിതത്തിന്മേൽ ചെയ്യും.
പ്രാർത്ഥനയോടുകൂടി ആ വേർഡിനെ നിങ്ങൾ സ്വീകരിച്ചോ. നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞു, യബ്ബേസ് തന്റെ ജീവിതത്തിന്റെ മേൽ സ്റ്റക്കായി കിടക്കുന്ന വ്യക്തിയായിരുന്നു. ഉയർച്ച ഉണ്ടായിരുന്നില്ല. തന്റെ കുടുംബം തന്നോട് പറഞ്ഞത്, തന്റെ പേര് തന്നെ എപ്പോഴും ഓർപ്പിക്കുന്നത് നീ ശപിക്കപ്പെട്ടവനെന്നായിരുന്നു, നിന്റെ ജീവിതത്തിന്റെ മേൽ ഉയർച്ച കാണുകയില്ല എന്നായിരുന്നു. എനിക്കറിയാം, പല വ്യക്തികളെ നോക്കിക്കൊണ്ടും പല വ്യക്തികൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എടാ മോളെ മോനെ, നീ ഗുണം പിടിക്കുകയില്ലടാ, നീ ഒരിക്കലും നേരെയാകുകയില്ല, നിന്റെ ജീവിതത്തിന്റെ മേൽ സക്സസ് കാണുകയില്ല എന്ന് പറഞ്ഞ ശാപവാക്കുകളെ ഇന്നത്തെ മീറ്റിംഗിന്റെ മേൽ ഞാൻ യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുകയാണ്. അത്ഭുതങ്ങൾ എന്റെ ദൈവം നിന്റെ ജീവിതത്തിന്റെ മേൽ ഇന്നു തൊട്ട് ചെയ്യുകയാണ്. ആമേൻ. ഇവിടെ ദൈവം ശത്രുക്കളെ മാറ്റിക്കളയുമെന്നല്ല പറഞ്ഞത്. പലപ്പോഴും നമ്മൾ പറയുന്നത് എന്റെ മുൻപിൽ വെളിപ്പെട്ട് നിൽക്കുന്ന ശത്രുക്കൾ മാറിപ്പോകട്ടെ എന്നാണ്. ഞാനിവിടെ ശത്രു എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ ഫ്യൂച്ചറിലോ അടുത്തുള്ള വ്യക്തികളെ പറ്റിയല്ല ഞാൻ പറയുന്നത്. ഇവിടെ ശത്രു എന്ന് ദൈവത്തിന്റെ വചനം സൂചിപ്പിക്കുന്നത് പൈശാചിക മേഖലയാണ്. അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളുടെയും പുറകിൽ പ്രവർത്തിക്കുന്ന ശൈത്താനിക് ഇൻഫ്ലുവൻസുകളാണ്. ആമേൻ, ഹല്ലേലൂയ. ഈ ശത്രുക്കളെ മാറ്റിക്കളയുമെന്നല്ല പറയുന്നത്. ദാവീദിന്റെ ജീവിതത്തിന്റെ മേൽ താൻ രാജാവായി കടന്നു വന്നപ്പോൾ ഒരുപാട് ശത്രുക്കളെ അവൻ കണ്ടിട്ടുണ്ട്. എന്തിനു പറയുന്നു, താൻ ആടിനെ മേച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിന്റെ മേൽ ഒരുപാട് ശത്രുക്കളെ അവൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്ന ശത്രുക്കളെ ദൈവം റിമൂവ് ചെയ്യുമെന്നല്ല, ആ ശത്രുക്കളുടെ മുൻപിൽ അവൻ നിനക്കു വേണ്ടി മേശയൊരുക്കും. നിന്നെ നിന്ദിച്ചവരില്ലേ, നിന്നെ പരിഹസിച്ചവരില്ലേ, നീ ഇവിടെ തീർന്നു പോകുമെന്ന് പറഞ്ഞില്ലേ, നിന്റെ ബിസിനസ്സിനെതിരെ പ്രവർത്തിച്ചവരില്ലേ? ആമേൻ. പ്രത്യേകിച്ച് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒരിക്കലും പച്ച പിടിക്കാതെ റോയിറ്റാബാല ഹറ്റൽ പ്രബാല ഘടകസി. ആമേൻ, ആമേൻ. എന്തു ചെയ്തു നോക്കിയിട്ടും വിജയം കൈവരിക്കാതിരിക്കുന്ന വ്യക്തികൾ ജീവിതങ്ങളുടെ മേൽ ഇന്ന് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇൻ കേസ് നിങ്ങൾക്ക് ആ ലിങ്കിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറാണ് സ്ക്രീനിൽ കാണുന്നത്. നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിന്റെ ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആമേൻ. ദൈവം ഒരിക്കലും ശത്രുക്കളെ റിമൂവ് ചെയ്യുന്നില്ല, അതാണല്ലോ നമ്മൾ പറഞ്ഞു വരുന്നത്. എന്നാൽ അതിന്റെ നടുവിൽ ദൈവം നിനക്കു വേണ്ടി മേശയൊരുക്കും. ഇതാണ് ഒരു നല്ല ഇടയന്റെ ഗുഡ് ക്വാളിറ്റി എന്ന് പറയുന്നത്. ആമേൻ. ഇവിടെ ഈ ഇരുപത്തിമൂന്നാം സങ്കീർത്തനം വായിച്ചു തുടങ്ങുന്നത് തന്നെ യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്ക് ഒന്നിനും മുട്ടുണ്ടാകുകയില്ല, ഞാൻ ഒന്നിനെയും ലാക്ക് ചെയ്യുകയില്ല, എല്ലാം എന്റെ കൂടെ തന്നെ വരും. പ്രിയരെ, നിങ്ങൾ ആവശ്യത്തിനാകരുത്, എന്തെങ്കിലും ഒരു വിഷയങ്ങളുടെ മറുപടിക്ക് വേണ്ടി ആകരുത് യേശുവിനെ ഫോളോ ചെയ്യുന്നത്. യേശു രക്ഷകനാണ്, യേശു രാജാവാണ്, യേശു രാജാതി രാജാവാണ്. യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ പ്രൈസ് the Lord നിങ്ങളുടെ പാപങ്ങളിൽ നിന്ന് വിടുതൽ നൽകാൻ പറ്റും, നിങ്ങളുടെ രോഗങ്ങളിൽ നിന്ന് വിടുതൽ നൽകാൻ പറ്റും, നിങ്ങളുടെ ശാപങ്ങളിൽ നിന്ന് വിടുതൽ നൽകാൻ പറ്റും. യേശു പ്രൈസ് the Lord അവൻ നിങ്ങൾക്ക് വേണ്ടി മരിക്കുവാനിടയായി തീർന്നു. എന്നാൽ ഈ യേശുവിനെ സേവിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നത് എന്തെങ്കിലും കാര്യസാധ്യത്തിനു വേണ്ടി ആകരുത്. അതിനേക്കാൾ ഉപരിയായി അവൻ നിന്റെ രക്ഷകനാണെന്നുള്ള ബോധ്യത്തോടുകൂടി, അവൻ നിന്റെ വീണ്ടെടുപ്പുകാരനെന്നുള്ള അറിവോടുകൂടി, അവൻ മാത്രമാണ് ദൈവമെന്നുള്ള അവൻ ഉൾബോധത്തോടുകൂടി നിനക്ക് ആ ദൈവത്തെ സേവിക്കാൻ പറ്റുമെങ്കിൽ, ദൈവത്തിന്റെ വചനം പറയുന്നത് ആദ്യം അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, ആദ്യം ദൈവത്തെ അന്വേഷിപ്പിൻ, അതോടുകൂടെ പ്രൈസ് the Lord നിങ്ങൾ കാണുകയും നിങ്ങൾ ഭയപ്പെടുകയും നിങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മെറ്റീരിയൽ നീഡുകളെല്ലാം അവൻ നിങ്ങൾ ക്രിസ്തുവിനെ പിൻചെല്ലുമ്പോൾ നിന്റെ പുറകെ വരുവാനിടയായിത്തീരും. ഇതിന്റെ പുറകെ നീ പോകേണ്ടി വരികയില്ല. അവൻ ഒന്നാമത് ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവമാണ് നിന്റെ ഇടയനെങ്കിൽ, ദൈവമുഖത്തേക്കാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ, അവൻ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ചെയ്യുന്നത്, അവൻ നിന്റെ ശത്രുക്കൾ മുൻപാകെ നിനക്ക് മേശയൊരുക്കും. ഏ ഇവിടെ ഈ പറയുന്നത് ഇതൊരു കവനന്റൽ ഒരു relationship, covenantal Lord, covenantal based ആയൊരു വേർഡാണ്. അവൻ നമുക്കറിയാം, പഴയ കാലഘട്ടങ്ങളിൽ ഒരു വ്യക്തി കവനന്റിലേക്ക് കടന്നുപോയി കഴിഞ്ഞാൽ, ഒരു വ്യക്തി പ്രീശല ഉടമ്പടിയിലേക്ക് കടന്നുപോയി കഴിഞ്ഞാൽ അവർ ചെയ്യുന്നത് പ്രീശല അവർ കവനന്റ് ഉണ്ടാക്കും. പ്രത്യേകിച്ച് ഉടമ്പടി എന്ന് പറയുന്നത് സുപ്പീരിയറും അതുപോലെ തന്നെ ഇൻഫീരിയറും തമ്മിലായിട്ടായിരിക്കും, വലിയവനും ചെറിയവനും തമ്മിലായിരിക്കും. അവൻ ഇങ്ങനെ ഈ ചെറിയവനും വലിയവനും തമ്മിൽ ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ടാൽ അവിടെ സംഭവിക്കുന്നത്, സുപ്പീരിയർ ആയിരിക്കുന്ന വ്യക്തി ഇൻഫീരിയർ ആയിരിക്കുന്ന വ്യക്തിയെ ഏതു മേഖലകളിലും കടന്നു വന്ന് അവരെ പ്രൊട്ടക്ട് ചെയ്യുവാനിടയായിത്തീരും. ഇന്ന് അവൻ നിന്റെ ശത്രുക്കൾ മുൻപാകെ നിനക്ക് മേശ ഒരുക്കുമെന്ന് പറഞ്ഞാൽ പ്രിയരെ, അവൻ നിന്നെ സംരക്ഷിക്കുവാൻ കഴിവുള്ള ദൈവമാണ് എന്നാണ് അതിന്റെ അർത്ഥം. നീ ഭാരപ്പെടുന്ന വിഷയമുണ്ടല്ലോ, നീ കരയുന്ന വിഷയമുണ്ടല്ലോ, നിന്റെ മക്കളുടെ പരിഹരിക്കപ്പെടാൻ പറ്റാത്ത വിഷയമുണ്ടല്ലോ, അതിന്റെ നടുവിൽ ആ വിഷയം നീ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. നീ ഭാരപ്പെടരുത്, നീ കണ്ണീരോടുകൂടി നീ നിൽക്കരുത്. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ദൈവം ആ കാര്യത്തെ ഏറ്റെടുക്കുവാനിടയായിത്തീരും. യേശുവിന്റെ നാമത്തിൽ ചില കുഞ്ഞുങ്ങളുടെ കരിയർ നശിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കാണുന്ന മാതാപിതാക്കളുണ്ട്. അവരുടെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. ലൂറാമ ശതൽ പ്രബാല ഘടകസി. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. രണ്ട്, ദൈവം ചെയ്യുന്നത് അവൻ എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ആമേൻ. ഒരു വ്യക്തിയുടെ മേൽ അഭിഷേകം വീണ് കഴിഞ്ഞാൽ ആ വ്യക്തി കടന്നു പോകുന്ന മേഖലകളിലെല്ലാം ദൈവം അവരോട് കൂടെ നിൽക്കും. നമുക്കറിയാം, ദാവീദ് എവിടെ കടന്നു പോയാൽ കൃതാർത്ഥനായി എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. കാരണം അവന്റെ തലയിൽ അഭിഷേകം വീണവനാണ്, അവൻ ദൈവത്തിനു വേണ്ടി നിൽക്കുന്നവനാണ്. ഇന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിശ്വസ്തയോടുകൂടി ദൈവമുഖത്തേക്ക് നോക്കിക്കോ, നിന്റെ മേലും ദൈവിക അഭിഷേകമുണ്ട്. ഏത് പ്രതിസന്ധികളിൽ കൂടി നീ കടന്നുപോയി കഴിഞ്ഞാലും നിന്നെ അവിടെ നിന്ന് ദൈവം അത്ഭുതകരമായി വിടുവിക്കുവാനിടയായിത്തീരും. മൂന്ന്, എന്റെ പാനപാത്രം നിറഞ്ഞു കവിയും. ഇത് കാണിക്കുന്നത് പ്രോസ്പിരിറ്റിയാണ്. എന്റെ പാനപാത്രം നിറഞ്ഞു കവിയും. ഇത് കാണിക്കുന്നത് പ്രോസ്പിരിറ്റിയാണ്. ആമേൻ. ഇത് കാണിക്കുന്നത് സ്പിരിച്വൽ ഓവർഫ്ലോ ആണ്. എനിക്കറിയാം, ഇന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന പല വ്യക്തികളും ആമേൻ പാനപാത്രം നിറഞ്ഞു കവിയാതെ ഞെരുക്കങ്ങളിലൂടെ ഡ്രൈ ആയ സീസണുകൾ കൂടി കടന്നു പോകുന്നവരുണ്ട്. അവരെ നോക്കിക്കൊണ്ട് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഈ സീസണിന്റെ മേൽ നിന്റെ പാനപാത്രം നിറഞ്ഞു കവിയത്തക്ക രീതിയിൽ ദൈവം നിന്റെ ഭവനത്തിൽ നിന്നെ എഴുന്നേൽപ്പിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഒന്ന്, സിമ്പിളായി ഇവിടെ മൂന്ന് പദങ്ങളാണ് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത്. Table, oil, cup. ആമേൻ. ടേബിൾ കാണിക്കുന്നത് റിലേഷൻഷിപ്പിനെയാണ്, ഓയിൽ കാണിക്കുന്ന എംപവർമെന്റ് ആണ്, കപ്പ് കാണിക്കുന്നത് ഓവർഫ്ലോ ഓവർഫ്ലോ ആണ്. ആമേൻ. അടുത്തത് നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ടേബിൾ കാണിക്കുന്നത് പീസിനെയാണ്, മേശ കാണിക്കുന്ന സമാധാനത്തെയാണ്, പ്രീശല എണ്ണ കാണിക്കുന്നത് ദൈവിക ശക്തിയാണ്, കപ്പ് കാണിക്കുന്നത് നിന്റെ ജീവിതത്തിന്റെ സാമ്പത്തിക നന്മകളെയാണ്. ഇത് മൂന്നും നിന്റെ ഭവനത്തിന്റെ മേലെ എന്റെ ദൈവത്തിന് ചെയ്യുവാൻ പറ്റും. ഇത് പറയുമ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. Palakkad K S R T C സ്റ്റാൻഡിന് നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചുകൊണ്ടാണ് നമ്മുടെ വിടുതൽ ശുശ്രൂഷകൾ നടക്കുന്നത്.
ഞായറാഴ്ച രാവിലെ പത്തര തൊട്ട് ഒന്നര വരെയുള്ള സമയമാണ്. ആ മീറ്റിംഗിലേക്ക്, വിടുതലിൻ സെക്ഷനിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെ. ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടിയിരിക്കുമാറാകട്ടെ. ഇന്നത്തെ ശുശ്രൂഷകൾ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.